വലിയൊരു അപകടത്തിന്റെ മുന്നറിയിപ്പിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. കഴിഞ്ഞ ദിവസം ബ്ലോസം വാലിയിൽ കൗൺസിലിങ്ങിന് വേണ്ടി എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടിയെ കൊണ്ടുവന്നു. തകർന്നു പോയൊരപ്പനും അമ്മയാണ്. കരഞ്ഞുകൊണ്ടാണ് അവർ ബ്ലോസം വാലിയിലെത്തിയത്. അവർക്ക് ഒന്നും പറയാൻ പോലും സംസാരിക്കാൻ പോലും ആവാത്തൊരു വല്ലാത്ത അവസ്ഥയിൽ അവരെ കണ്ടതുകൊണ്ടാണ് ഈ ഒരു ആവശ്യം, ഈ കാര്യം നിങ്ങളെ കൂടെ എല്ലാവരെയും അറിയിക്കണമെന്ന് എനിക്ക് തോന്നിയത്. ഒരു ദിവസം രാവിലെ ആ കുട്ടി സ്കൂളിൽ പോവുകയാണെന്ന് പറഞ്ഞ് പോയി. എന്നാൽ ഒരു ഉച്ചയായപ്പോൾ കുട്ടിയുടെ പിതാവിന്റെ ഒരു സുഹൃത്ത്, അടുത്ത് താമസിക്കുന്ന ആളാണ്, ഈ അപ്പന് ഫോൺ ചെയ്യുന്നു, നിന്റെ മോൾ ഇന്ന് സ്കൂളിൽ പോയില്ലേ? അപ്പോൾ അപ്പൻ പറഞ്ഞു, സ്കൂളിൽ പോയല്ലോ. ആ, എന്നാൽ അടിയന്തരമായിട്ട് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നീ വരണം, ഞാൻ നിൽക്കുന്നത് ഇന്ന തിയേറ്ററിലാണ്, അവിടേക്ക് നീ എത്രയും വേഗം വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അപ്പന് ഭയങ്കര ആദിയായിട്ട് നേരെ പുള്ളി തൊട്ടടുത്താണ് സ്കൂള്, സ്കൂളിൽ ചെന്നു. സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചറിനോട് ചോദിച്ചു, അവൾ വന്നില്ലെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ മൊബൈലിൽ മെസ്സേജ് എടുത്ത് കാണിച്ചു. അമ്മയുടെ വാട്സപ്പിൽ നിന്നും ടീച്ചറിന് വന്ന മെസ്സേജ് എന്താണ്? ഇന്ന് മോള് ക്ലാസ്സിൽ വരത്തില്ല. ഈ മനുഷ്യനാധികാരി പുള്ളി രാഷ്ട്രീയക്കാരനാണ്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞു. പോലീസുകാരും ഈ തിയേറ്ററിലെത്തി. ഇയാൾ വേഗം അവിടെ ചെന്നു. പോലീസുകാർ തിയേറ്ററിൽ ലൈറ്റ് ഇടിയിച്ച് ആ നോക്കുമ്പോൾ തിയേറ്ററിന്റെ ഒരു മൂലയിൽ ഈ കുട്ടി ഏതാണ്ടൊരു പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരപരിചിതനുമായിട്ട് ആ, ചങ്കിൽ ചേർന്നിരുന്ന് സിനിമ കണ്ടുകൊണ്ടിരിക്കുക. ആ, വിളിച്ചു കൊണ്ടുപോയി, നേരെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേസ് കേസിന്റെ വഴിക്ക് അങ്ങനെ നടക്കുന്നു. കൗൺസിലിങ്ങിന് വന്നപ്പോൾ മനസ്സിലായൊരു കാര്യം, ഈ കുട്ടി റോബ്ലോക്സ് എന്ന് പറയുന്നൊരു ഗെയിം കാണുമായിരുന്നു. ഈ റോബ്ലോക്സ് എന്ന് പറയുന്നത് ആ, ഭയങ്കര അഡിക്ഷൻ ആകുന്നൊരു ഗെയിമാണ്. ഗെയിമുകളെല്ലാം അഡിക്ഷൻ ആകുന്നതാണ്. അതിനകത്ത് സ്ട്രേഞ്ചേഴ്സുമായിട്ട് ചാറ്റ് ചെയ്യാനൊരു ഫെസിലിറ്റി ഉണ്ട്. ആ ചാറ്റിങ്ങിലാണ് ഈ കുട്ടി വീണുപോയത്, ഈ അപരിചിതനെ പരിചയപ്പെട്ടത്. ഈ സ്ട്രേഞ്ചേഴ്സുമായിട്ട് ബന്ധമുണ്ടാക്കുന്ന പല ഗെയിമുകളുമുണ്ട്. ബ്ലൂ വെയിൽ എന്ന് പറയുന്നൊരു ഗെയിം ഉണ്ടായിരുന്നു, അത് ബാൻ ചെയ്തു. സൂസൈഡ് ടെംപ്ടേഷൻ ഉണ്ടാക്കുന്ന ഒരു ഗെയിമായിരുന്നത്. അതുപോലെ പബ്ജി, ഫ്രീ ഫയർ ഇതെല്ലാം ബാൻ ചെയ്തതാണ്. പക്ഷേ അതിനേക്കാൾ അപകടമുള്ള ഒത്തിരി ഗെയിമുകളുണ്ട്. നമുക്ക് ഈ ഗെയിമുകളെക്കുറിച്ച് അറിയത്തില്ല, പക്ഷെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നന്നായി അറിയാം. ഇനി അറിയില്ലെങ്കിലും അവർ ചതിക്കുഴിയിൽ വീണു പോകുന്ന പല ഗെയിമുകളുമാണ് ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ട്, ഗെയിമുകൾ കാണുന്നുണ്ട്. പക്ഷേ അത് എന്താണ് അവർ ഉപയോഗിക്കുന്നത്, ഏത് ഗെയിമാണ് കാണുന്നത്? പല ഗെയിമുകളും ഇപ്പം ബാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അപകടമുള്ള പല ഗെയിമുകളും ഇന്ന് നമ്മുടെ കുട്ടികൾ കാണുന്നുണ്ട്. ഇതൊരു കേസല്ല, ഇതുപോലെ അനേകം കേസുകൾ നമ്മുടെ കൺമുന്നിലുണ്ട്, അറിഞ്ഞതും അറിയാത്തതും. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ കാണുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ള ഒരപേക്ഷയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.